ജില്ലയിൽ എംഡിഎംഎ വിൽപ്പന നടത്തുന്ന പ്രധാനിയെ എംഡിഎംഎ സഹിതം വലയിലാക്കി. എക്സൈസിനും പോലീസിനും തലവേദനയായിരുന്ന കന്മനം തെക്കുമുറി ആയപ്പറമ്പിൽ സോനു എന്ന ഷാജഹാനെയാണ് എക്സൈസ് ഉദ്യോഗസ്ഥരുടെ വലിയ മൽപ്പിടുത്തത്തിലൂടെ കീഴടക്കിയത്. പ്രതിയെ പിടികൂടുന്നതിനിടെ അസിസ്റ്റന്റ് ഇൻസ്പെക്ടർ ഗ്രേഡ് ഗണേഷിന് വലത് കൈക്ക് പരിക്കേറ്റു. ഇയാളിൽ നിന്ന് കത്തിയും പിടികൂടി. അക്രമകാരിയായ ഇയാളെ കീഴ്പ്പെടുത്തുന്നതിൽ മറ്റുദ്യോഗസ്ഥർക്കും പരിക്കേറ്റു. പരിക്കേറ്റ എക്സൈസ് ഓഫീസർ ഗണേഷ് കുറ്റിപ്പുറം താലൂക്ക് ആശുപത്രിയിൽ ചികിത്സ തേടി. ഇന്നലെ രാവിലെ 11:30-ഓടെ കന്മനം തെക്കുമുറിയിലെ വീട്ടിൽ നിന്നാണ് പ്രതിയെ പിടികൂടിയത്. വിൽപ്പനയ്ക്കായി സൂക്ഷിച്ച 6.668 ഗ്രാം എംഡിഎംഎയും ഇയാളിൽ നിന്ന് പിടിച്ചെടുത്തു. അക്രമവാസനയുള്ള പ്രതി വിവിധ പോലീസ് സ്റ്റേഷനുകളിൽ നിരവധി കേസുകളിൽ പ്രതിയാണ്. എംഡിഎംഎ വിൽപ്പനയിൽ ജില്ലയിലെ പ്രധാനിയായിരുന്നതിനാൽ തന്നെ കുറ്റിപ്പുറം റേഞ്ച് എക്സൈസ് ഇയാളെ പിന്തുടരുന്നുണ്ടായിരുന്നു. tirur കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. കൂടുതൽ അന്വേഷണങ്ങൾക്കായി കസ്റ്റഡിയിൽ വാങ്ങുമെന്ന് കുറ്റിപ്പുറം റേഞ്ച് എക്സൈസ് ഓഫീസർ പറഞ്ഞു. Excise Inspector P M Akhil, Assistant Excise Inspector P Latheesh, Preventive Officer P P Pramod, Assistant Excise Inspector Grade Ganesh, Civil Excise Officer Sageesh, വനിതാ സിവിൽ എക്സൈസ് ഓഫീസർ ദിവ്യ എന്നിവർ സംഘത്തിലുണ്ടായിരുന്നു. E channel, Kuttippuram.